തിരുവോസ്തിരൂപനായി എന്നിൽ അണയുന്ന കാരുണ്യരൂപൻ ഈശോ.
തിരുസ്വരൂപനായി എന്നിൽ അണയുന്ന കാരുണ്യരൂപൻ ഈശോ.
ജീവന്റെ അപ്പമായി എന്നിൽ ലയിക്കുവാൻ കാരുണ്യമായി തീർന്ന സ്നേഹം, ദിവ്യകാരുണ്യമായി തീർന്ന സ്നേഹം.
ഓ ദിവ്യ സ്നേഹമേ, ഓ നിത്യജീവനേ, ആരാധന ആരാധന, കാരുണ്യരൂപനെ ആരാധന.
ദിവ്യകാരുണ്യമായി തീർന്ന സ്നേഹം, മനുഷ്യരുടെ പാപങ്ങൾക്ക് പരിഹാരമായി കാൽവരിയിലെ കുരിശിലേറിയ ദിവ്യകാരുണ്യ സ്നേഹം. ഈ ദിവ്യകാരുണ്യ സ്നേഹത്തെ നമുക്ക് മുറുകെ പിടിക്കാം. വിശുദ്ധിയുള്ളവരായി നമുക്ക് ജീവിക്കാം. ശാലോം ടിവിയുടെ എല്ലാ പ്രിയ പ്രേക്ഷകരെയും ആരാധനാ ഗീതികൾ എന്ന പ്രോഗ്രാമിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഈ എപ്പിസോഡിൽ നമ്മോടൊപ്പമുള്ളത് നമ്മുടെ എല്ലാം എല്ലാമായ ആൻഡേഴ്സൺ ചേട്ടനാണ്. ചേട്ടനോടൊപ്പം നമ്മുടെ പ്രിയ ഗായകരായ ഷാലി, ആൻമരിയ, മിഷ, ലിജോ, ജോർജ്, ഗീവർഗീസ് എന്നിവരെയും ഈ പ്രോഗ്രാമിലേക്ക് ഏറ്റവും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ആൻഡേഴ്സൺ ചേട്ടാ, കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ചേട്ടന്റെ സംഗീത ജീവിതത്തിലേക്കുള്ള വരവിനെ കുറിച്ചൊക്കെ സംസാരിക്കുകയുണ്ടായി. അപ്പൊ അതിനോട് കുറച്ചുകൂടി കാര്യങ്ങൾ കൂട്ടിച്ചേർക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ചേട്ടന്റെ ഒരു സ്കൂൾ കോളേജ് കാലഘട്ടമൊക്കെ എങ്ങനെയായിരുന്നു? ഒരു മ്യൂസിക് ബഫായിരുന്നോ, അതോ ആരുടെയെങ്കിലും ഒരു ഇൻസ്പിറേഷനൊക്കെ കൊണ്ടാണോ ചേട്ടൻ ഈ ഒരു സംഗീത ജീവിതത്തിലേക്ക് വരുന്നത്?
സ്കൂൾ കാലഘട്ടം എന്ന് പറയുന്നത് ഞാൻ വളരെ നിശബ്ദനായി എല്ലാത്തിൽ നിന്നും ഉൾവലിഞ്ഞു നിൽക്കുന്ന ഒരാളായിരുന്നു. സുഹൃത്തുക്കളൊക്കെ ഉണ്ടെങ്കിലും ഈ കല ഒന്ന് വികസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ശ്രമിച്ചിരുന്നില്ല. പക്ഷെ ഉള്ളിലുണ്ട്, ഇതൊക്കെ കലാപരിപാടികൾ കാണുമ്പോൾ പങ്കെടുക്കണമെന്നൊക്കെ ആഗ്രഹം തോന്നിയിട്ടുണ്ടെങ്കിലും ഞാൻ പുറകോട്ട് മാറുമായിരുന്നു. അതിനുശേഷമാണ് ഈ 10ാം ക്ലാസ്സൊക്കെ കഴിഞ്ഞു വന്നപ്പോഴാണ് അതൊക്കെ ഈ ഗായക സംഘത്തിലേക്ക് വരുമ്പോഴാണ് ഈ ഒരു സംഗീതത്തിലേക്ക് ഞാൻ പ്രത്യക്ഷത്തിൽ വരുന്നത്. കോളേജ് കാലഘട്ടം എന്ന് പറയുന്നത് ഞാൻ അധിക നാൾ കോളേജ് പ്രീ ഡിഗ്രി സമയമാണ്. അത് ആ സമയത്ത് ഞാൻ ഗാനമേളയ്ക്ക് വായിക്കുവാൻ പോകുമായിരുന്നു.
പിന്നീട് ഇത് നമുക്കൊരു പ്രചോദനം എന്ന് പറയുന്നത് ബാല്യകാലത്തിൽ കുഞ്ഞുനാളിൽ മുതലേ അമ്മയുടെ പാട്ട് കേൾക്കുമല്ലോ. അമ്മ വളരെ ഉയർന്ന സ്വരത്തിൽ പാടുന്ന ഒരു വ്യക്തിയായിരുന്നു, നല്ല പാട്ടുകാരിയായിരുന്നു.
നല്ലൊരു പാട്ടുകാരിയായിരുന്നു അല്ലേ?
ഞങ്ങളുടെ പ്രാർത്ഥന സമയങ്ങളിലൊക്കെ അമ്മയുടെ പാട്ട് വളരെ ഉച്ചത്തിൽ പാടുന്നതൊക്കെ കേട്ടാണ് വളർന്നു വരുന്നത്. അപ്പോൾ ആ ഒരു പ്രചോദനം എനിക്ക് കിട്ടി. അതുപോലെ എൻ്റെ സഹോദരന്മാർക്ക് കിട്ടിയിട്ടുണ്ട്, സഹോദരിമാർക്കുണ്ട്. എല്ലാവരിലും സംഗീതത്തിൻ്റെ ഒരു എല്ലാം കുറച്ച് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ചേട്ടൻ്റെ നമ്മൾ മുൻപ് സംസാരിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞല്ലോ ഒരു 36 37 വർഷങ്ങളായിട്ട് ചേട്ടൻ ഈ സംഗീത ജീവിതം, ക്രിസ്തീയ ഗാന ജീവിതത്തിൽ തന്നെ മുമ്പോട്ട് കൊണ്ടുപോവാണ്.
അതെ,
അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളതെന്ന് വെച്ചാൽ മറ്റ് പല മേഖലകളിലും ഒരുപക്ഷെ ചേട്ടന് പ്രശസ്തി നേടാമായിരുന്നു. നമ്മൾ ക്രിസ്തീയ ഗാനരംഗത്തല്ലാതെ മറ്റു മേഖലകളിലൊക്കെ ചേട്ടന് പ്രവർത്തിക്കാമായിരുന്നു, പ്രസക്തി നേടായിരുന്നു. എന്നിട്ട് പോലും അതെല്ലാം മാറ്റിവെച്ച് ഈ ഒരു ക്രിസ്തീയ മേഖലയിൽ തന്നെ സജീവമായിട്ട് പ്രവർത്തിക്കാനായിട്ട് എവിടെ നിന്നാണ് ചേട്ടൻ ആ ഒരു,
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഗാനമേളയ്ക്ക് പോകുമായിരുന്നു, കീബോർഡ് വായിക്കാൻ പോകുമായിരുന്നു. പക്ഷേ എന്നെ സംബന്ധിച്ച് എനിക്കതൊരു എന്തോ ഒരു അവർ ആരോ ഉണ്ടാക്കി വെച്ചത് പഠിച്ച് വായിക്കുന്ന ഒരു രീതിയായിരുന്നു. പക്ഷെ എൻ്റെ ഉള്ളിൽ എപ്പോഴും പുതിയത് സൃഷ്ടിക്കുന്ന ഒരു ചിന്തയായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. അപ്പോൾ അതിനെ പറ്റിയൊരു മേഖല ഞാൻ അവിടെ കണ്ടില്ല. അപ്പോൾ ആ സമയത്താണ് ഈ കരിസ്മാറ്റിക്കിൻ്റെ വരവൊക്കെ ഉണ്ടാകുന്നത്. അപ്പോഴാണ് എനിക്കതിനുള്ളൊരു അവസരങ്ങൾ ഈ ആത്മീയ രംഗത്ത് കിട്ടുന്നത്. ഇന്ന് അധികം ആൾക്കാർ ചിലപ്പോൾ ഈ രംഗം ഒരുപാട് പേര് ഈ കരിസ്മാറ്റിക്കോടുകൂടി സംഗീത സംവിധാന രംഗത്തേക്ക് വന്നിട്ടുണ്ട്. ആ കൂട്ടത്തിൽ എനിക്കും അങ്ങനെ ഒരു അവസരം കിട്ടിയിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ ഈ രംഗത്തേക്ക് ഇവിടെയാണ് പിടിച്ചു നിൽക്കാൻ എനിക്കൊരു എൻ്റെ ഉള്ളിലുള്ള ദൈവിക അനുഭവങ്ങളും പ്രചോദനവും ദൈവത്തിൻ്റെ ഒരു ഇടപെടലും ഒക്കെ ഇത് തന്നെയാണ്, ഒരു ആത്മീയ മേഖലയാണെന്ന് എനിക്ക് തിരിച്ചറിയാൻ സാധിച്ചിട്ടുണ്ട്.
അതെ, ദൈവം നേരിട്ടിറങ്ങി വന്നൊരു നിമിഷമായിട്ട് തോന്നിയിട്ടുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായും, തീർച്ചയായും,
അതെ. അപ്പോൾ ചേട്ടൻ്റെ ജീവിതത്തിനെ കുറിച്ചും ആത്മീയ വളർച്ചയെക്കുറിച്ചും നമുക്ക് ഇനിയും അറിയാൻ ആഗ്രഹമുണ്ട്. അതിനുവേണ്ടി ഞങ്ങൾ കാത്തിരിക്കുന്നുണ്ട്. എന്നോടൊപ്പം പ്രേക്ഷകരെല്ലാവരും കാത്തിരിക്കുകയാണ്.
തീർച്ചയായിട്ടും,
അപ്പോൾ നമ്മൾ ഇന്ന് പുതിയൊരു ഗാനം പഠിക്കും അല്ലേ? അപ്പം ഏത് ഗാനമാണ് ഞങ്ങളായിട്ട്
തീർച്ചയായിട്ടും. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഒരു ദൈവസ്തുതി, ദൈവത്തെ പ്രകീർത്തിക്കുന്ന ഒരു ഗാനമാണ്. പാടുവിൻ സ്തുതി പാടുവിൻ, നാഥനെ വാഴ്ത്തി പാടുവിൻ എന്നാണ് അതിൻ്റെ വരികൾ തുടങ്ങുന്നത്. ഇത് എഴുതിയിരിക്കുന്നത് sister doctor Little Flower MSMI എന്ന് പറയുന്ന ഒരു സിസ്റ്ററാണ്. ആ സിസ്റ്ററിൻ്റെ വരികളാണ്, ഒരു ദൈവസ്തുതിയാണ്. അപ്പോൾ നമുക്ക് ആ ഗാനം പഠിക്കാം, പാടാം.
പഠിക്കുന്നതിന് മുൻപ് തന്നെ എനിക്ക് നമ്മുടെ ഗായകരോട് ഒരു കാര്യം ചോദിക്കണം. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പഠിച്ചതിൻ്റെ വരികളൊക്കെ വളരെ മനോഹരമായിരുന്നു അല്ലേ?
ആ അതെ അതെ, അതൊക്കെ ചോദിക്കാം.
അപ്പം അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ജീവിതത്തിലും ഒരുപാട് അനുഭവങ്ങളുണ്ടായ ഒരു സാഹചര്യം ഉണ്ടായിരിക്കാം നമുക്ക്. അപ്പം നമ്മുടെ ഗായകരോട് തന്നെ നമുക്ക് ചോദിക്കാം, നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലെ ദൈവസ്നേഹത്തിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു ജീവിതം വിശുദ്ധിയമാക്കണം, വിശുദ്ധീകരിക്കണം എന്നൊരു അനുഭവം അല്ലെങ്കിൽ ദിവ്യകാരുണ്യത്തിൻ്റെ ഒരു അനുഭവം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങളുമായി ഒന്ന് പങ്കുവെക്കാമോ?
തീർച്ചയായും കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പഠിച്ച ദിവ്യകാരുണ്യത്തെ പറ്റിയുള്ള ഒരു പാട്ടായിരുന്നു. അപ്പം പാട്ടൊക്കെ കഴിഞ്ഞ് ഞാനിങ്ങനെ റൂമിൽ പോയിരുന്ന് അതിനെപ്പറ്റി ചിന്തിച്ചു. നല്ലൊരു അനുഭവമായിരുന്നല്ലോ എന്ന് ചിന്തിച്ചപ്പോഴാണ് എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവത്തെ പറ്റി എനിക്ക് ഓർമ്മിച്ചെടുക്കാൻ സാധിച്ചത്. അതിങ്ങനെ ഇപ്രകാരമായിരുന്നു. എൻ്റെ ഫൊറോന പള്ളിയിലെ എല്ലാ ഞായറാഴ്ചകളിലും ആരാധന നടക്കാറുണ്ട്. അപ്പം കുടുംബസമേതം ഞങ്ങൾ പോകാറുണ്ട്. അനിയത്തി അനിയനും അമ്മയെല്ലാമായിട്ട് പോകാറുണ്ട്. 9 മണിക്ക് ശേഷമാണ് ദിവ്യകാരുണ്യത്തെ എഴുന്നള്ളിക്കുന്നത്. ആ ടൈമിൽ ഞാനൊരു മധ്യഭാഗത്തായിട്ടായിരുന്നു ഇരുന്നിരുന്നത് പള്ളിയുടെ. വികാരി അച്ഛൻ ദിവ്യകാരുണ്യത്തെ എടുത്തുകൊണ്ട് എഴുന്നള്ളിച്ച് മധ്യഭാഗത്ത് വന്നപ്പം ഞാൻ പെട്ടെന്ന് അതിലേക്ക് നോക്കുകയുണ്ടായി. അത്രയും സമയം അലസയായിരുന്നിരുന്ന ഞാൻ പെട്ടെന്ന് അതിലേക്ക് നോക്കിയപ്പോൾ ഈശോ ഗത്സമനിൽ പ്രാർത്ഥിക്കുന്ന ഒരു രൂപം അതിൽ തെളിഞ്ഞു വരികയും പെട്ടെന്ന് എനിക്ക് അനിയത്തിയോട് അത് പറയാൻ തോന്നിയെങ്കിലും എനിക്കത് അന്ന് പറയാൻ സാധിച്ചില്ല. കാരണം അത്രയും തീക്ഷ്ണതയുള്ള ഒരു രൂപമായിരുന്നു അന്ന് ഞാനത് അതിൽ കണ്ടിരുന്നത്. അങ്ങനെ അതിനുശേഷം ഞാൻ വീട്ടിൽ വരികയും അവരോടിത് ഷെയർ ചെയ്യുകയും ചെയ്തു. അതുപോലെ തന്നെ എൻ്റെ കൂട്ടുകാർക്ക് കുറേ പേർക്കറിയാം ഈ അനുഭവം ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടെന്ന് ഞാൻ പറയുകയും അവരെല്ലാം അന്ന് പറയുകയും ചെയ്തു, ഈശോയ്ക്ക് ഇഷ്ടമുള്ളവരെയാണ് ഈശോ ഇങ്ങനെ വെളിപ്പെടുത്തി കൊടുക്കുക എന്നവർ പറയുകയുണ്ടായി. അതുപോലെ തന്നെ എൻ്റെ അമ്മ എന്നോട് കൂട്ടിച്ചേർത്ത ഒരു കാര്യമുണ്ട്, നീ കൂടുതൽ ആത്മാർത്ഥമായും തീക്ഷ്ണമായും പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം നിനക്ക് ഈ ഒരു അനുഭവം ഉണ്ടായത്, അതുകൊണ്ട് നീ കൂടുതൽ ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണമെന്ന് എന്നോട് കൂട്ടിച്ചേർത്തിരുന്നു. അപ്പം ആ പാട്ട് പഠിക്കുക വഴി എനിക്ക് ആ ഒരു അനുഭവം പെട്ടെന്ന് ഓർമ്മ വരികയും ചെയ്തു.
അതെ, അത് വലിയൊരു ഭാഗ്യമാണല്ലേ ദിവ്യകാരുണ്യത്തിൽ.
വലിയൊരു അനുഭവമാണ്. നമ്മൾ ദിവ്യകാരുണ്യ അനുഭവം എന്ന് പറയുന്നത് നമുക്ക് പ്രത്യക്ഷത്തിൽ അനുഭവപ്പെടുന്ന ഒരു വലിയൊരു സത്യമാണ്.
അനുഭവം. അതെ, അപ്പോൾ നമ്മൾ ഇന്ന് ഈ എപ്പിസോഡിൽ പുതിയൊരു പാട്ട് പഠിക്കാൻ പോവാണ് അല്ലേ? അപ്പൊ എല്ലാവരും റെഡി അല്ലേ? പാട്ട് പഠിച്ചാലോ?
വരികൾ പാടിത്തരാം. പാടുവിൻ സ്തുതി പാടുവിൻ നാഥനെ വാഴ്ത്തി പാടിടുവിൻ, പാടിടുവിൻ സ്തുതി പാടുവിൻ നാഥനെ വാഴ്ത്തി പാടിടുവിൻ. പാടി
പാടുവിൻ സ്തുതി പാടുവിൻ, നാഥനെ വാഴ്ത്തി പാടിടുവിൻ.
പാടുവിൻ സ്തുതി പാടുവിൻ നാഥനെ വാഴ്ത്തി
പാടിടുവിൻ,
ജയഘോഷമുയർത്തിടുവിൻ സർവോന്നതനാം നാഥനെ, ജയഘോഷമുയർത്തിടുവിൻ സർവോന്നതനാം നാഥനെ, വാഴ്ത്തിടുവിൻ വാഴ്ത്തിടുവിൻ നാഥനെ വാഴ്ത്തി പാടിടുവിൻ, വാഴ്ത്തിടുവിൻ വാഴ്ത്തിടുവിൻ നാഥനെ വാഴ്ത്തി പാടിടുവിൻ. ഇതൊരു കൺവെൻഷൻ മൂഡിലാണിത് ചെയ്തിരിക്കുന്നത്. കാരണം ദൈവസ്തുതി ആയതുകൊണ്ട് സ്തുതിപ്പിൻ്റെ വരികളാണ് അതിനകത്തുള്ളത്. നമ്മൾ സങ്കീർത്തനങ്ങൾ 95 1-ാം വാക്യം എന്ന് പറയുന്നത്, വരുവിൻ നമുക്ക് സ്തോത്രഗാനം ആലപിക്കാം, സന്തോഷപൂർവ്വം അവിടുത്തെ ശിലയെ നമുക്ക് പാടിപ്പുകഴ്ത്താം. അപ്പോൾ ആ ഒരു തീക്ഷ്ണതയോടുകൂടിയുള്ള ഒരു സ്തുതിപ്പിൻ്റെ ഒരു ഗാനമായിട്ടാണ് ഇത് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ആ വരികളും അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമുക്കൊന്നുകൂടെ ആ വരികളുടെ ആദ്യ ഭാഗം ഒന്ന് പാടാം. പാടുവിൻ സ്തുതി പാടുവിൻ, നാഥനെ വാഴ്ത്തി പാടിടുവിൻ. പാടുവിൻ സ്തുതി പാടുവിൻ, നാഥനെ വാഴ്ത്തി പാടിടു. ഒന്നുകൂടെ ഒന്നുകൂടെ. പാടുവിൻ സ്തുതി പാടുവിൻ, നാഥനെ വാഴ്ത്തി പാടിടുവിൻ. ജയഘോഷമുയർത്തിടുവിൻ സർവോന്നതനാം നാഥനെ.
ജയഘോഷമുയർത്തിടുവിൻ സർവോന്നതനാം നാഥനെ.
വാഴ്ത്തിടുവിൻ വാഴ്ത്തിടുവിൻ, നാഥനെ വാഴ്ത്തി പാടിടുവിൻ.
വാഴ്ത്തിടുവിൻ വാഴ്ത്തിടുവിൻ നാഥനെ വാഴ്ത്തി പാടിടുവിൻ.
അതിൻ്റെ ഒരു കോറസ് ഭാഗമുണ്ട്. ഹല്ലേലൂയ പാടിടാം, സ്തുതിഗീതങ്ങൾ ഉയർത്തിടാം, നിത്യമഹോന്നതനായവനെ പാടി വാഴ്ത്തിടാം. ഹല്ലേലൂയ പാടിടാം, സ്തുതിഗീതങ്ങൾ ഉയർത്തിടാം, നിത്യമഹോന്നതനായവനെ പാടി വാഴ്ത്തിടാം. ഒന്ന് റിപ്പീറ്റ് ചെയ്യാം. ഹല്ലേലൂയ പാടിടാം, സ്തുതിഗീതങ്ങൾ ഉയർത്തിടാം, നിത്യമഹോന്നതനായവനെ പാടി വാഴ്ത്തിടാം. ഓക്കെ,
കുർബാന സ്വീകരണം അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട അല്ലാതെയും ഗാനങ്ങൾ, ഇതിപ്പോൾ കരിസ്മാറ്റിക് സ്തുതിപ്പിനൊക്കെ പാടാൻ പറ്റിയൊരു ഗാനമാണ് അല്ലേ?
തീർച്ചയായിട്ടും അതെ അതെ, എല്ലാം ദൈവസ്തുതികളാണല്ലോ.
അതെ അതെ അതെ,
അത് ഇത് ആ ഒരു കൺവെൻഷൻ മൂഡിലാണ് ഇത് എന്നെ പാട്ടെടുക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്നിരുന്നത് ഒരു കരിസ്മാറ്റിക് അതാണ് ചിന്തിച്ചിരുന്നത്.
പാട്ടിൻ്റെ രീതിയിൽ.
ഇത് ഞാൻ ട്യൂൺ ചെയ്യുന്ന ഒരു യാത്രയിലാണെന്ന് തോന്നുന്നു ഇതിൻ്റെ ട്യൂൺ സെറ്റ് ചെയ്യുന്നത്.
അപ്പോൾ ട്യൂൺ ഓട്ടോമാറ്റിക് ഇങ്ങനെ അന്നേരം പെട്ടെന്ന് ഇങ്ങനെ കിട്ടുവാണല്ലേ?
അതെ, ഒരു ഈ പാട്ടുകൾ കുറച്ച് പാട്ടുകൾ ചെയ്യാനുണ്ടായിരുന്നു.
ആ,
അപ്പം നീണ്ട യാത്രയാണ് എപ്പോഴും ചെയ്യുന്നത്. അപ്പോൾ അതിനിടയ്ക്കാണ് ഈ പാട്ടുകൾ, പല പാട്ടുകളും എൻ്റെ യാത്രയിൽ തന്നെയാണ് ട്യൂൺ വരാറുള്ളത്. അപ്പം അങ്ങനെ ചെയ്തു വെച്ചാണ് ഈ പാട്ട്.
ഓക്കെ,
എല്ലാവരും ദൈവിക ഇടപെടലാണ്.
അതെ തീർച്ചയായിട്ടും.
അപ്പോൾ ഒന്നുകൂടി നമുക്ക് പാടാം. പാടുവിൻ സ്തുതി പാടുവിൻ, നാഥനെ വാഴ്ത്തി പാടിടുവിൻ.
പാടുവിൻ സ്തുതി പാടുവിൻ നാഥനെ വാഴ്ത്തി പാടിടുവിൻ.
ജയഘോഷമുയർത്തിടുവിൻ സർവോന്നതനാം നാഥനെ.
ജയഘോഷമുയർത്തിടുവിൻ സർവോന്നതനാം നാഥനെ.
വാഴ്ത്തിടുവിൻ വാഴ്ത്തിടുവിൻ, നാഥനെ വാഴ്ത്തി പാടിടുവിൻ.
വാഴ്ത്തിടുവിൻ വാഴ്ത്തിടുവിൻ നാഥനെ വാഴ്ത്തി പാടിടുവിൻ.
ഹല്ലേലൂയ പാടിടാം, സ്തുതിഗീതങ്ങൾ ഉയർത്തിടാം, നിത്യമഹോന്നതനായവനെ പാടി വാഴ്ത്തിടാം. ഹല്ലേലൂയ പാടിടാം, സ്തുതിഗീതങ്ങൾ ഉയർത്തിടാം, നിത്യമഹോന്നതനായവനെ പാടി വാഴ്ത്തിടാം. അത് പല്ലവി. അത്രയും ഭാഗം ക്ലിയർ ആയില്ല. നമുക്ക് അടുത്ത സ്റ്റാൻസിലേക്ക് പോകാം.
ഇത് ശ്രുതി ഏതാ അല്ല ചേട്ടാ?
ഇത് എഫ് മൈനറിനാണ്.
F minor.
F minor. ഇത് നല്ല ടെമ്പോയിലുള്ള ഒരു പാട്ടാണ്. നമ്മൾ പഠിക്കുമ്പോൾ
Okay. ഇത് ടെമ്പോ എത്ര ടെമ്പോയിൽ പാടാം?
120 ആ ഒരു ലെവലിൽ പോകും.
ഉണ്ട്.
കൈകൊട്ടി പാടാവുന്ന ഒരു പാട്ടായിട്ടാണ് ചേട്ടൻ ഇത് കമ്പോസ് ചെയ്തിരിക്കുന്നത് അല്ലേ?
ആ അതെ അതെ. ആഹ്ലാദ ചിത്തരായി സങ്കീർത്തനങ്ങളാൽ ദൈവത്തെ വാഴ്ത്തിയിടുവിൻ, അല്ലേ? ഒരു സ്തുതിപ്പിൻ്റെ ഒരു മനോഹരമായ ഒരു ഗാനമാണ് പഴയ.
അതെ അതെ
അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട്, അതൊരു മനോഹര ഗാനമാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മളൊരു വേറൊരു മൂഡിൽ ക്രിയേറ്റ് ചെയ്തിരിക്കും.
അതെ, കൊള്ളാം, നന്നായിട്ടുണ്ട് വരികളും.
ചേട്ടാ, ഈ പാട്ട് ആരാ പാടിയിരിക്കുന്നത്?
ഇത് KG മാർക്കോസാണ് പാടിയത്.
മാർക്കോസേട്ടനെ മനസ്സിൽ കണ്ടുകൊണ്ടാണോ ഈ പാട്ട് ട്യൂൺ ചെയ്തത്?
തീർച്ചയായിട്ടും ഞാൻ പാട്ട് ചെയ്യുമ്പോഴേക്കും ഏത് പാട്ടാണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിനു മുമ്പ് പാട്ട് തരുന്നവരോട് ചോദിക്കും, നിങ്ങൾ ആരെ കൊണ്ടാണ് പാടിക്കാൻ ഉദ്ദേശിക്കുന്നത്? അത് അവരുടെ ഇവർക്കുള്ള പേയ്മെൻ്റൊക്കെ കൊടുക്കണമെങ്കിൽ അവരോട് ചോദിച്ചിട്ട് വേണമല്ലോ ചെയ്യാൻ. അപ്പോൾ പാട്ടുകാരനെ മനസ്സിൽ കണ്ടിട്ടായിരിക്കും ഞാനൊരു പാട്ട് അവരുടെ ആ ഒരു റേഞ്ചിലായിരിക്കും ചെയ്യുന്നത്. പൊതുവേ എല്ലാ പാട്ടുകളും അങ്ങനെ തന്നെയാണ് ഞാൻ ട്യൂൺ കൊടുക്കാറ്.
ഇത് എത്ര വർഷം പഴക്കമുണ്ടാവും?
ഇതൊരു 14 വർഷത്തോളം പഴക്കമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
എത്ര ഉണ്ടല്ലേ
കൃത്യമായ ഒരു ഓർമ്മ കിട്ടുന്നില്ല. എന്നാലും KG മാർക്കോസിനെ കൊണ്ട് പാടിക്കണമെന്നുള്ള ഒരു വർഷങ്ങൾക്ക് മുമ്പേ, ഞാൻ ഈ റെക്കോർഡിങ്ങിനൊക്കെ വരുന്നതിന് മുൻപേ ഉള്ളൊരു പ്രാർത്ഥനയായിരുന്നു, നീണ്ട പ്രാർത്ഥനയായിരുന്നു. ഞാൻ ഈ ഗായക സംഘത്തിലിരിക്കുന്ന സമയത്ത് ഈ ട്യൂൺ ചെയ്യാനൊക്കെ തുടങ്ങി. അപ്പോഴൊരു അന്ന് ഹിറ്റായി നിൽക്കുന്ന ഒരാളാണ് KG Markose.
Markose?
മറ്റ് പാട്ടുകാരും അങ്ങോട്ട് വന്നിട്ടില്ല. ഒരു 10-30 വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യമാണ് കേട്ടോ. KG മാർക്കോസിനെ കൊണ്ടൊരു പാട്ട് പാടിക്കണമെന്നും മാതാവിനോട് എപ്പോഴും ഇവിടെ പള്ളി ചെല്ലുമ്പോഴേക്കും ഞാൻ ചോദിക്കും, യാചിക്കുമായിരുന്നു. എനിക്കൊരു വലിയൊരു ആഗ്രഹമായിരുന്നു. പക്ഷേ 1994 എൻ്റെ ഫസ്റ്റ് ആൽബം ഇറങ്ങി, ഒരു 12 പാട്ടോടു കൂടിയുള്ളൊരു ആൽബം. അതിലൊന്ന് ഞാൻ ഒരു പാട്ട് ചോദിച്ചുള്ളെങ്കിലും എനിക്ക് പാട്ട് 12 തന്നു. പക്ഷേ KG മാർക്കോസിനെ കൊണ്ട് ആ ആൽബത്തിൽ 7 പാട്ട്, ഒന്നിന് പകരം 7 ഇരട്ടിയായിട്ട് എനിക്ക്, അതെ, ഭയങ്കര അത്ഭുതമായി.
സ്വപ്നങ്ങൾ, ആഗ്രഹങ്ങൾ,
അതാണ് ഒരു ദൈവാനുഭവം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ ആത്മീയ രംഗത്ത് തന്നെ നിന്നു പോയത്. കാരണം ആ ഒരു ദൈവിക ഇടപെടൽ എന്തോ ഉണ്ടെന്നൊരു തോന്നൽ എനിക്കുണ്ടായിട്ടുണ്ട്.
വചനം പറയുന്ന പോലെ നിന്റെ ആഗ്രഹങ്ങൾ സാധ്യമാക്കും. ഇത് ശരിക്കും നമുക്ക് ഒന്ന് ചോദിക്കുമ്പോൾ ഇരട്ടിയുടെ ഇരട്ടി എന്ന് പറയാൻ പറ്റില്ല, അതിൽ കൂടുതലാണ്.
അതെ, ഒന്ന് 7 ഇരട്ടി അല്ലേ
അതെ അതെ, ശരിക്കും.
ചേട്ടനിപ്പോൾ നമ്മുടെ ക്രിസ്തീയ ഭക്തിഗാന രംഗത്ത് മുൻനിരയിൽ നിൽക്കുന്ന എല്ലാ പാട്ടുകാരെയും വെച്ചും ചേട്ടൻ ഏകദേശം പാടിക്കാൻ സാധിച്ചു എന്ന് കരുതുന്നു.
പാടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഏകദേശം എല്ലാവരും തന്നെ പാടിയിട്ടുണ്ട്. നോക്കിയിട്ട് അടുത്ത സ്റ്റാൻസിലേക്ക് പോയാലോ.
ശരി.
വരമാരിച്ചൊരിയും നാഥനെ പാടി വാഴ്ത്തിടുവിൻ, അവനേകും നന്മയെല്ലാം ഓർത്തു പാടിടുവിൻ.
വരമാരി ചൊരിയും പാടി വാഴ്ത്തിടുവിൻ.
വരമാരിച്ചൊരിയും നാഥനെ. ഒന്നുകൂടെ ഞാൻ പറയാം. വരമാരിച്ചൊരിയും നാഥനെ പാടി വാഴ്ത്തിടുവിൻ. പാടി.
വരമാരി ചൊരിയും നാഥനെ പാടി വാഴ്ത്തിടുവിൻ.
അവനേകും നന്മയെല്ലാം ഓർത്തു പാടിടുവിൻ,
അവനേകും നന്മയെല്ലാം ഓർത്തു പാടിടുവിൻ.
ഓർത്തു പാടിടുവിൻ. അത് പാടി.
ഓർത്തു പാടിടുവിൻ.
ഓർത്തു പാടിടുവിൻ.
ഓർത്തു പാടിടുവിൻ.
ആത്മാവേകും സന്തോഷത്താൽ ഉള്ളു നിറഞ്ഞിടാം, സ്വർലോകത്തിൻ സൗഭാഗ്യങ്ങൾ ഏറ്റുവാങ്ങിടാം. ആത്മാവേകും സന്തോഷത്താൽ ഉള്ളു നിറഞ്ഞിടാം, സ്വർലോകത്തിൻ സൗഭാഗ്യങ്ങൾ ഏറ്റുവാങ്ങിടാം. അപ്പൊ ഒന്നുകൂടെ ആ ലൈൻ പാടാം. വരമാരിച്ചൊരിയും നാഥനെ പാടി വാഴ്ത്തിടുവിൻ, അവനേകും നന്മയെല്ലാം
ഓർത്തു പാടിടുവിൻ.
റിപ്പീറ്റ് ചെയ്യുക.
വരമാരി ചൊരിയും നാഥനെ പാടി വാഴ്ത്തിടുവിൻ. അവനേകും നന്മയെല്ലാം ഓർത്തു പാടിടുവിൻ.
ആത്മാവേകും സന്തോഷത്താൽ ഉള്ളു നിറഞ്ഞിടാം, സ്വർലോകത്തിൻ സൗഭാഗ്യങ്ങൾ ഏറ്റുവാങ്ങിടാം. ഹല്ലേലൂയ പാടിടാം, സ്തുതിഗീതങ്ങൾ ഉയർത്തിടാം, നിത്യമഹോന്നതനായവനെ പാടി വാഴ്ത്തിടാം. ഹല്ലേലൂയ പാടിടാം, സ്തുതിഗീതങ്ങൾ ഉയർത്തിടാം, നിത്യമഹോന്നതനായവനെ പാടി വാഴ്ത്തിടാം.
ആ പോർഷനെ ഈ ഹല്ലേലൂയ പാടിടാം ഒരു രാജാതി രാജാ വരുമ്പോൾ ആ ഒരു വീര്യം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
തീർച്ചയായും, അതെ അതെ.
ശരിക്കും ഈശോ ആരാധനയൊക്കെ എടുത്തുകൊണ്ട് വരുമ്പോഴും ഈ ഒരു പോർഷൻ നല്ലൊരു
അതായത് നമ്മൾ ആ ഒരു ഓശാനയുടെ ഒരു ഇത് നമ്മൾ വായിച്ചിട്ടില്ല, കഴുതപ്പുറത്ത് വരുന്ന യേശു,
അതെ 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 പാടുമ്പോൾ ആ ഒരു സാധനം മനസ്സിലിങ്ങനെ.
ഒരു സ്തുതി നമ്മൾ പറഞ്ഞില്ലേ, സങ്കീർത്തനം 95:1, ആ സന്തോഷം ഈ വരികളിലൂടെ ദൈവത്തെ സ്തുതിക്കുന്നതിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നു. ആ വരികൾക്കനുസരിച്ചുള്ള ഒരു സംഗീതവും ഒരു കൺവെൻഷനുള്ളൊരു കൈയടിച്ച് പാടാവുന്നൊരു മൂഡ്, ദൈവസ്തുതി.
അതെ, അപ്പം നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പഠിച്ച പാട്ടും വളരെ അർത്ഥവത്തുള്ള വരികളടങ്ങിയ ഒരു മനോഹരമായ ഗാനമായിരുന്നു അല്ലേ?
ഇതെല്ലാം സിസ്റ്റേഴ്സ് എഴുതിയിരിക്കുന്നത്, അതാണ് വളരെ വലിയ കാര്യം.
അപ്പം അതെ, അത് തന്നെ ഒരു നമുക്ക് ഏറ്റവും നമ്മുടെ ഹൃദയത്തെ സ്പർശിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പം ഈ എപ്പിസോഡിലും ഇന്ന് നമ്മൾ പഠിച്ച പാട്ടും ദൈവത്തെ ഉറക്കെ പാടി സ്തുതിക്കാൻ ഏറ്റവും അനുയോജ്യമായൊരു പാട്ട് തന്നെയാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പാടിയതുപോലെ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് മനോഹരമായിട്ട് ഈ പാട്ടൊന്ന് പാടിയാലോ? റെഡിയല്ലേ?
പാടുവിൻ സ്തുതി പാടുവിൻ, നാഥനെ വാഴ്ത്തി പാടിടുവിൻ.
പാടുവിൻ സ്തുതി പാടുവിൻ, നാഥനെ വാഴ്ത്തി പാടിടുവിൻ.
ജയഘോഷമുയർത്തിടുവിൻ സർവോന്നതനാം നാഥനെ.
ജയഘോഷമുയർത്തിടുവിൻ സർവോന്നതനാം നാഥനെ.
വാഴ്ത്തിടുവിൻ വാഴ്ത്തിടുവിൻ, നാഥനെ വാഴ്ത്തി പാടിടുവിൻ.
വാഴ്ത്തിടുവിൻ വാഴ്ത്തിടുവിൻ, നാഥനെ വാഴ്ത്തി പാടിടുവിൻ.
പാടുവിൻ സ്തുതി പാടുവിൻ, നാഥനെ വാഴ്ത്തി പാടിടുവിൻ.
പാടുവിൻ സ്തുതി പാടുവിൻ, നാഥനെ വാഴ്ത്തി പാടിടുവിൻ.
ഹല്ലേലൂയ പാടിടാം, സ്തുതിഗീതങ്ങൾ ഉയർത്തിടാം, നിത്യമഹോന്നതനായവനെ പാടി വാഴ്ത്തിടാം.
ഹല്ലേലൂയ പാടിടാം, സ്തുതിഗീതങ്ങൾ ഉയർത്തിടാം, നിത്യമഹോന്നതനായവനെ പാടി വാഴ്ത്തിടാം.
വരമാരി ചൊരിയും നാഥനെ പാടി വാഴ്ത്തിടുവിൻ, അവനേകും നന്മയെല്ലാം ഓർത്തു പാടിടുവിൻ.
വരമാരി ചൊരിയും നാഥനെ പാടി വാഴ്ത്തിടുവിൻ, അവനേകും നന്മയെല്ലാം ഓർത്തു പാടിടുവിൻ.
ആത്മാവേകും സന്തോഷത്താൽ ഉള്ളു നിറഞ്ഞിടാ.
സ്വർലോകത്തിൻ സൗഭാഗ്യങ്ങൾ ഏറ്റുവാങ്ങിടാം. ഹല്ലേലൂയ പാടിടാം, സ്തുതിഗീതങ്ങൾ ഉയർത്തിടാം, നിത്യമഹോന്നതനായവനെ പാടി വാഴ്ത്തിടാം.
ഹല്ലേലൂയ പാടിടാം, സ്തുതിഗീതങ്ങൾ ഉയർത്തിടാം, നിത്യമഹോന്നതനായവനെ പാടി വാഴ്ത്തിടാം.
പാടുവിൻ സ്തുതി പാടുവിൻ, നാഥനെ വാഴ്ത്തി പാടിടുവിൻ.
പാടുവിൻ സ്തുതി പാടുവിൻ, നാഥനെ വാഴ്ത്തി പാടിടുവിൻ.
മനതാരിൽ നൊമ്പരങ്ങൾ ഏറ്റുവാങ്ങിയവൻ, കരുണാർദ്ര സ്നേഹമേകും യേശുനായകൻ.
മനതാരിൽ നൊമ്പരങ്ങൾ ഏറ്റുവാങ്ങിയവൻ, കരുണാർദ്ര സ്നേഹമേകും യേശുനായകൻ.
തമ്പുരുമീട്ടി പാടുക നമ്മൾ സ്തോത്രഗീതങ്ങൾ.
തപ്പുകൾ കൊട്ടിപ്പാടിടാം സങ്കീർത്തനങ്ങളും. പാടുവിൻ സ്തുതി പാടുവിൻ, നാഥനെ വാഴ്ത്തി പാടിടുവിൻ.
പാടുവിൻ സ്തുതി പാടുവിൻ, നാഥനെ വാഴ്ത്തി പാടിടുവിൻ.
ജയഘോഷമുയർത്തിടുവിൻ സർവോന്നതനാം നാഥനെ.
ജയഘോഷമുയർത്തിടുവിൻ സർവോന്നതനാം നാഥനെ.
വാഴ്ത്തിടുവിൻ വാഴ്ത്തിടുവിൻ, നാഥനെ വാഴ്ത്തി പാടിടുവിൻ.
വാഴ്ത്തിടുവിൻ വാഴ്ത്തിടുവിൻ, നാഥനെ വാഴ്ത്തി പാടിടുവിൻ.
പാടുവിൻ സ്തുതി പാടുവിൻ, നാഥനെ വാഴ്ത്തി പാടിടുവിൻ.
പാടുവിൻ സ്തുതി പാടുവിൻ, നാഥനെ വാഴ്ത്തി പാടിടുവിൻ. ഹല്ലേലൂയ പാടിടാം, സ്തുതിഗീതങ്ങൾ ഉയർത്തിടാം, നിത്യമഹോന്നതനായവനെ പാടി വാഴ്ത്തിടാം. ഹല്ലേലൂയ പാടിടാം, സ്തുതിഗീതങ്ങൾ ഉയർത്തിടാം, നിത്യമഹോന്നതനായവനെ പാടി വാഴ്ത്തിടാം.
സത്യം പറഞ്ഞാൽ എന്താ പറയേണ്ടതെന്ന് അറിയാത്തൊരു അവസ്ഥയാണ് ഇപ്പോൾ എനിക്ക്. ഈ ഒരു ഗാനം ഇത്രയും മനോഹരമായി നമ്മളെല്ലാവരും കൂടെ ഒന്നിച്ചിത് പാടിയപ്പോൾ അപ്പോൾ കിട്ടുന്ന ആ ഒരു അനുഭവമല്ലേ, ആ ഒരു ഫീലിംഗ് നമുക്ക് വാക്കുകളാൽ വർണ്ണിക്കാൻ ഒരിക്കലും പറ്റില്ല. അപ്പം എനിക്ക് പൂർണ്ണ വിശ്വാസമാണ് ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്കുമൊക്കെ അതേ ഒരു ഫീലിംഗ് തന്നെ അവർക്ക് കിട്ടിയിട്ടുണ്ടാവും. അപ്പൊ ഇത്രയും മനോഹരമായിട്ട് ഈ പാട്ട് ഇവരെ പഠിപ്പിക്കുകയും നമ്മൾ ഒരുമിച്ച് ചേർന്ന് പാടുകയും ചെയ്തു. എല്ലാവർക്കും ആദ്യം തന്നെ നന്ദി രേഖപ്പെടുത്തുകയാണ്.
ഈ എപ്പിസോഡിലും മനോഹരമായൊരു ഗാനം ആലപിച്ച് ദൈവത്തെ വാഴ്ത്തി സ്തുതിക്കുകയായിരുന്നു നമ്മൾ. തപ്പുകൊട്ടിയും കിന്നരവും വീണയും മീട്ടിയും ദൈവത്തിനെ സ്തുതിക്കുക, അതെത്ര അനുയോജ്യമാണ്. അവൻ നമ്മുടെ ജീവിതത്തിൽ നൽകിയ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും കരുതലിനും സ്നേഹത്തിനും എത്ര നന്ദി പറഞ്ഞാലാ മതിയാവുക. ഈ ജീവിതകാലം മുഴുവൻ ദൈവത്തെ പാടി സ്തുതിക്കേണ്ടവർ തന്നെയാണ് നമ്മൾ. അടുത്തൊരു എപ്പിസോഡിൽ ഇതിലും മനോഹരമായൊരു ഗാനവുമായി ഞങ്ങൾ നിങ്ങളുടെ മുൻപിൽ എത്തുന്നതാണ്. അതുവരെയും നമുക്കെല്ലാവർക്കും ദൈവകൃപയിലായിരിക്കാം.
മനതാരിൽ നൊമ്പരങ്ങൾ ഏറ്റുവാങ്ങിയവൻ, കരുണാർദ്ര സ്നേഹമേകും യേശുനായകൻ.
മനതാരിൽ നൊമ്പരങ്ങൾ ഏറ്റുവാങ്ങിയവൻ, കരുണാർദ്ര സ്നേഹമേകും യേശുനായകൻ.
തമ്പുരുമീട്ടി പാടുക നമ്മൾ സ്തോത്രഗീതങ്ങൾ.
തപ്പുകൾ കൊട്ടിപ്പാടിടാം സങ്കീർത്തനങ്ങൾ.